നമസ്കാരം. വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയായ സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിന് ജാമ്യം നൽകിയിരിക്കുകയാണ് കോടതി. ഇത് ബെയ്ലിൻ ദാസിന് കൂടുതൽ ലൂപ്പ് ഹോൾസ് ഉണ്ടാക്കാൻ സഹായിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. ഇദ്ദേഹം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും വർഷം ഒരു വക്കീലായി ജോലി ചെയ്തതിന്റെ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് കേസിൽ അട്ടിമറികൾ പലതും നടത്താമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. Thiruvananthapuram judicial first class magistrate കോടതിയാണ് ബെയ്ലിൻ ദാസിന് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. പോലീസ് ഹാജരാക്കിയ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പരിഗണിച്ച ശേഷമാണ് റിമാൻഡിലായി നാലാം ദിവസം കോടതി ബെയിലിന് ജാമ്യം നൽകിയിരിക്കുന്നത്. അങ്ങനെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ബെയ്ലിൻ ഇന്ന് മോചിതനായിരിക്കുകയാണ്. എന്നാൽ ഉപാധികളെല്ലാം അദ്ദേഹത്തിന് കർശനമായി പാലിച്ചേ മതിയാകൂ. ഈ കേസിലൊരു തെളിവുകളും നശിപ്പിക്കാനോ തെളിവുകളുമായി സംസാരിക്കുവാനോ ഒന്നും തന്നെ പാടില്ല എന്ന് പറയുന്നു. മൊഴിയിൽ വൈരുദ്ധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ബെയിലിനെതിരെ ഇനിയിപ്പോൾ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് തന്നെ പറയുന്നുണ്ട്. ഒരു തരത്തിലും സാക്ഷികളെ സ്വാധീനിക്കാൻ സാധിക്കരുതെന്നും ശ്രമിക്കരുതെന്നും ഉൾപ്പെടെയുള്ള കർശന ഉപാധികളാണ്. അവരെ കാണാൻ പോലും അനുവദിച്ചുകൂടാ എന്നാണ് കോടതി പറയുന്നത്. അങ്ങനെ ബെയിലിന്റെ ആ ഒരു പണിയോടെ വച്ചിരിക്കുകയാണ് കോടതി. ബെയിലിന് എന്തായാലും ജാമ്യം കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. ആ ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമെന്നും തെളിവുകൾ നശിപ്പിക്കാമെന്നും ഒക്കെ ബെയിലിന്റെ വക്കീൽ ബുദ്ധിയിൽ തോന്നിയിട്ടുണ്ടാകാം. അതെല്ലാം മറികടന്നുകൊണ്ട് അവിടെ ഒരു പാലം കെട്ടിപ്പടുത്തുയർത്തിയിരിക്കുകയാണ് ഇപ്പോൾ കോടതി. ആ പാലത്തിൽ മറികടക്കുക എന്നത് ബെയിലിനെ സംബന്ധിച്ച് വളരെയധികം തന്നെ കർശനമായ രീതിയിലേക്ക് പോകും. ഗൗരവമുള്ള ഒരു കുറ്റം ചെയ്ത പ്രതിക്ക് ജാമ്യം നൽകരുതെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. കേസിലെ സാക്ഷികൾ പ്രതിയുടെ ഓഫീസിലെ അഭിഭാഷകരും ജീവനക്കാരുമാണ്. പ്രതിക്ക് ജാമ്യം ലഭിച്ചാൽ പ്രാഥമിക ഘട്ടത്തിലുള്ള അന്വേഷണം അട്ടിമറിക്കാനിടയുണ്ടെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിരുന്നു. ഇവർക്ക് സാക്ഷികളെ വിളിക്കാൻ സാധിക്കും, സാക്ഷികളുമായി സംസാരിക്കാൻ സാധിക്കും, ഭീഷണിപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പല രീതിയിൽ ഇദ്ദേഹം കൺവിൻസ് ചെയ്ത് അവരെ പോലും മൊഴി മാറ്റുമെന്നാണ് പറയുന്നത്. പ്രതിക്ക് ജാമ്യം അനുവദിച്ചാൽ സ്വന്തം ഓഫീസിലെ ജീവനക്കാരായ സാക്ഷികളെ പ്രതി സ്വാധീനിക്കുമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം ഉന്നയിച്ചതിൽ പ്രധാനമായി പറയുന്നത്. എന്നാൽ ജൂനിയർ അഭിഭാഷകയാണ് പ്രകോപനം ഉണ്ടാക്കിയതെന്നും ഓഫീസിനുള്ളിൽ നടന്ന നിസ്സാര സംഭവത്തെ പാർവതീകരിക്കുകയായിരുന്നുവെന്നും ഒക്കെ ഇപ്പോൾ പറയുകയാണ് പ്രതിഭാഗം വാദിച്ചതും. കോടതി നൽകുന്ന ഏത് ഉപാധിയും അംഗീകരിക്കാമെന്ന ബെയ്ലിൻ ദാസിന്റെ വാദം അറിയിച്ചാണ് കോടതി ജാമ്യം അനുവദിച്ചത്. സ്ത്രീത്വത്തെ അപമാനിച്ച സംഭവത്തിൽ ഗൗരവമുള്ളതാണെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. പരാതിക്കാരിക്ക് തൊഴിലിടത്ത് സംഭവിച്ച ആക്രമണത്തെ അവരുടെ അന്തസ്സിനേറ്റ കളങ്കമായതിനാൽ തന്നെ ജാമ്യം നൽകുന്നത് നീതി നിഷേധിക്കലാണെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ബെയിലിന് മർദ്ദനമേറ്റതിനാൽ തന്നെയായിരുന്നു പ്രതിഭാഗം ഉന്നയിച്ചത്. അഭിഭാഷക ഓഫീസിനുള്ളിൽ രണ്ട് ജൂനിയർമാർ തമ്മിൽ നടന്ന തർക്കമാണ് പ്രശ്നത്തിൽ കലാശിച്ചതെന്നും സ്ത്രീത്വത്തെ അപമാനിച്ച് വകുപ്പ് നിലനിൽക്കില്ലെന്നും പ്രതിഭാഗം വാദിച്ചിരുന്നു. ബാർ അസോസിയേഷനെ തള്ളി മർദ്ദനമേറ്റ് വി ശ്യാമിലി രംഗത്തെത്തിയതുൾപ്പെടെയായിരുന്നു വിവാദമായി മാറിയത്.
ഓഫീസിൽ രണ്ട് ജൂനിയർ അഭിഭാഷകർ തമ്മിൽ നടന്ന തർക്കത്തിൽ ഇടപെട്ടപ്പോൾ സംഭവിച്ചതാണ് മർദ്ദനം. പ്രതിക്ക് കുടുംബവും മൂന്ന് കുട്ടികളുമുണ്ട്. സമൂഹത്തിൽ മാന്യതയുള്ള വ്യക്തിയാണ്, ലീഡിംഗ് വക്കീലാണ്. ജാമ്യത്തിന് വേണ്ടി കോടതിയിൽ പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ ഇതുതന്നെയായിരുന്നു. തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് വാദിച്ച പ്രോസിക്യൂഷൻ സാക്ഷികളെയും ഇരയെയും പ്രതി സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് കോടതിയിൽ പറഞ്ഞു. പ്രതിഭാഗത്തിന്റെ വാദത്തിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയ കോടതി പ്രതിയെ നേരത്തെ പതിനാല് ദിവസത്തെ റിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഓഫീസിൽ വച്ച് ബെയ്‌ലിൻ ദാസ് ജൂനിയർ അഭിഭാഷകയായ ശ്യാമിലിയെ മർദ്ദിച്ചത്. ഇടതു കവളിൽ അടിയേറ്റ് വീണ ശ്യാമിലി എഴുന്നേൽക്കുന്നതിനിടയിൽ കയ്യിൽ പിടിച്ചു തിരിച്ച ശേഷം ബെയ്‌ലിൻ ദാസ് വീണ്ടും കവളിൽ അടിക്കുകയായിരുന്നുവെന്നാണ് റിമാൻഡ് അപേക്ഷയിൽ പോലീസ് വ്യക്തമാക്കുന്നത്. ആക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ ബെയ്ലിൻ ദാസിനെ വ്യാഴാഴ്ച രാത്രി ഏഴ് മണിയോടെ തുമ്പ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ പ്രതി ബെയ്ലിൻ ദാസിന്റെ ജാമ്യാപേക്ഷ വിധി പറയുന്നത് തിങ്കളാഴ്ചത്തേക്കായിരുന്നു കഴിഞ്ഞ ദിവസം മാറ്റിയത്. അതായത് ഇന്ന്. അങ്ങനെയാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത്. ഈ മാസം മുപ്പത് വരെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കൽ, തടഞ്ഞുവെക്കൽ, മർദ്ദനം, മർദ്ദിച്ചു മുറിവേൽപ്പിക്കുക തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതി ബെയ്ലിൻ ദാസിന് നേരെ ഉണ്ടായിരുന്നത്. ജൂനിയർ അഭിഭാഷകയായ ശ്യാമിലിയെ ബെയ്ലിൻ ദാസിനെ മർദ്ദിച്ചെന്ന് കോടതിയിൽ പ്രതിഭാഗം ഉന്നയിച്ചതോടെയാണ് ഈ കേസിൽ പല നിർണായക സംഭവങ്ങളും നടക്കുന്നതെന്ന് വ്യക്തമായി പറയാം.